കൂലിവേല ചെയ്ത പണം ആവശ്യപ്പെട്ട മധ്യവയസ്കനെ കരാറുകാരൻ ക്രൂരമായി മർദ്ദിച്ച് അവശനാക്കിയ സംഭവത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. മുക്കുടം മെക്കാവെളിയിൽ അജിത് കുമാറിനെയാണ് വെള്ളത്തൂവൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവം നടന്ന് രണ്ടാഴ്ച പിന്നിട്ട ശേഷവും പോലീസ് അന്വേഷണത്തിൽ ഗുരുതരമായ വീഴ്ച വരുത്തുന്നതായും ആക്ഷേപമുയർന്നിരുന്നു. കൂലിവേല ചെയ്ത പണം ആവശ്യപ്പെട്ട മധ്യവയസ്കനെ കരാറുകാരൻ ക്രൂരമായി മർദ്ദിച്ച് അവശനാക്കിയ സംഭവത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. മുക്കുടം മെക്കാവിളയിൽ അജിത് കുമാറിനെയാണ് Vellathooval station house officer K Deepak arrest ചെയ്തത്. മുതിരപ്പുഴ ചെള്ളുപറമ്പിൽ ഷാജി മാണിക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. സംഭവം നടന്ന് രണ്ടാഴ്ച പിന്നിട്ട ശേഷവും പോലീസ് അന്വേഷണത്തിൽ ഗുരുതരമായ വീഴ്ച വരുത്തുന്നതായും ആക്ഷേപമുയർന്നിരുന്നു. തുടർന്ന് വെള്ളത്തൂവൽ പോലീസിന്റെ അനാസ്ഥയ്ക്കെതിരെ ഷാജി ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. ആവശ്യമായ വകുപ്പുകൾ കൂട്ടിച്ചേർത്ത് കൃത്യമായ നടപടി സ്വീകരിക്കാൻ ഇടുക്കി ഡിവൈഎസ്പി ജിൽസൺ മാത്യു വെള്ളിയാഴ്ച വെള്ളത്തൂവൽ സിഐയോട് ആവശ്യപ്പെട്ടിരുന്നു. കേസന്വേഷണം നടത്തിയിരുന്നത് എസ് ഐയുടെ നേതൃത്വത്തിലായിരുന്നു. തുടർന്ന് സിഐ നേരിട്ട് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച വൈകുന്നേരത്തോടെ കോടതിയിൽ ഹാജരാക്കിയ അജിത്തിനെ റിമാൻഡ് ചെയ്തു. ഇക്കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് സംഭവം. ഏതാനും വർഷങ്ങളായി ഷാജി കരാറുകാരനായ അജിത്തിനോടൊപ്പം മേസ്തിരിപ്പണിയുടെ കയ്യാളായി ജോലി ചെയ്തു വരികയായിരുന്നു. ഇക്കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് പണിക്ക് പോകാനായില്ല. തനിക്ക് ലഭിക്കാനുള്ള അയ്യായിരം രൂപ നൽകണമെന്നാവശ്യപ്പെട്ടപ്പോൾ റോഡിൽ ചവിട്ടി വീഴ്ത്തി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. തലയ്ക്കും കഴുത്തിനും നട്ടെല്ലിനും ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ നാലു ദിവസം ചികിത്സയിലായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. തുടർന്ന് Adimaly താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഷാജിക്ക് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. കണ്ണിനു താഴെ മാരകമായ മുറിവ് സംഭവിച്ചിരുന്നു. സുഷുമ്ന നാഡിക്കും ഗുരുതര പരിക്ക് സംഭവിച്ചതായും പറയുന്നു. ആക്രമണത്തിനു ശേഷം ചോരവാർന്ന് ബോധരഹിതനായി റോഡിൽ കിടന്ന ഷാജിയെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് ആശുപത്രിയിൽ എത്തിച്ചതെന്ന് മകൻ അമൽ പറഞ്ഞു. നഴ്സിംഗിന് പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളടങ്ങുന്ന കുടുംബത്തിന്റെ അത്താണിയാണ് ഷാജി. സംഭവം സംബന്ധിച്ച് വെള്ളത്തൂവൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തുവെങ്കിലും നിസാര വകുപ്പുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരുന്നതെന്നാണ് ആക്ഷേപമുയർന്നത്. സംഭവത്തിൽ പ്രതിയുടെ പക്ഷം ചേർന്ന് കേസ് ലഘൂകരിക്കാൻ വെള്ളത്തൂവൽ പോലീസ് ശ്രമിക്കുന്നതായും പരാതി ഉയർന്നിരുന്നു. തുടർന്നാണ് ഉന്നത പോലീസ് അധികാരികൾ പ്രശ്നത്തിൽ ഇടപെട്ടത്. News bureau, Adimaly.